ഈശോയിൽ സ്നേഹമുള്ളവരെ, നമ്മുടെ കർത്താവായ ഈശോ മിശിഹായ്ക്ക് എത്ര ശിഷ്യന്മാരുണ്ടായിരുന്നു? പന്ത്രണ്ടോ എഴുപതോ അതോ എഴുപത്തിരണ്ടോ? പെട്ടെന്ന് നമ്മുടെ മനസ്സിലേക്ക് വരാൻ സാധ്യതയുള്ള ഒരു ഉത്തരം പന്ത്രണ്ട് എന്നാണ്. കാരണം നമ്മൾ സുവിശേഷങ്ങളിലൊക്കെ പേരെഴുതി വായിച്ച് കേട്ടിട്ടുണ്ട്. പത്രോസ്, അന്ത്രയോസ്, യാക്കോബ്, യോഹന്നാൻ, അങ്ങനെ പന്ത്രണ്ട് പേരുടെ പേരുകൾ പറഞ്ഞിട്ടുണ്ടല്ലോ. അവരല്ലേ ഈശോയുടെ ശിഷ്യന്മാരെന്ന് പെട്ടെന്ന് നമുക്ക് മനസ്സിൽ തോന്നിയേക്കാം. എന്നാൽ കുറച്ചുകൂടെ സുവിശേഷങ്ങൾ ശ്രദ്ധിച്ചു വായിച്ചാൽ അവർ ശ്ലീഹന്മാരല്ലേ? അവിടെ ശിഷ്യന്മാരെന്നതിനേക്കാൾ അപ്പുറമായി അവരെ ശ്ലീഹന്മാരായി നിയമിച്ചു, അപ്പസ്തോലന്മാരായി നിയമിച്ചു എന്നല്ലേ നമ്മൾ വായിച്ചു കേൾക്കുന്നത്. അപ്പോൾ ശിഷ്യന്മാർ ആരാണ്? അല്ലെങ്കിൽ ലൂക്കായുടെ സുവിശേഷം പത്താം അധ്യായത്തിലേക്ക് വരുമ്പോൾ ഈശോ എഴുപത്തിരണ്ട് പേരെ അല്ലെങ്കിൽ എഴുപത് പേരെ അയക്കുന്നതായിട്ട് നമ്മൾ വായിക്കുന്നുണ്ട്. അപ്പോൾ അവർ ആരൊക്കെയാണ്? എന്താണ് ശ്ലീഹന്മാരും ശിഷ്യന്മാരും തമ്മിലുള്ള വ്യത്യാസം? ഈശോയെ അനുഗമിച്ച ജനക്കൂട്ടത്തെ നമുക്ക് മൂന്ന് രീതിയിൽ മനസ്സിലാക്കാൻ സാധിക്കും. മൂന്ന് ഗണങ്ങളായി അവരെ തിരിക്കാൻ സാധിക്കും. ഒന്നാമതായുള്ളത് ജനക്കൂട്ടമാണ്. സുവിശേഷങ്ങളിൽ മുപ്പതോളം ഇടങ്ങളിൽ ജനക്കൂട്ടം ഈശോയെ അനുഗമിച്ചു എന്ന് പ്രത്യേകം എടുത്തു പറയുന്നുണ്ട്. അവർ ഈശോയെ അനുഗമിച്ചതിന് പല കാരണങ്ങളുണ്ടാകാം. ചിലർ ഈശോയുടെ പ്രബോധനം കേൾക്കാൻ വേണ്ടി ഈശോയുടെ പിന്നാലെ വന്നവരാണ്. ചിലർ ഈശോ ചെയ്യുന്ന അത്ഭുത പ്രവൃത്തികൾ കാണാനുള്ള താല്പര്യം കൊണ്ട് മാത്രം ഈശോയുടെ പിന്നാലെ കൂടിയവരാണ്. ചിലർ അപ്പം ഭക്ഷിക്കാൻ വേണ്ടി മാത്രമായി ഈശോയോടൊപ്പം വന്നവരാണ്. അങ്ങനെ പല കൂട്ടം ആളുകളെ ഈശോയുടെ പിന്നാലെ വരുന്നതായി നമുക്ക് കാണാൻ സാധിക്കും. അങ്ങനെയുള്ള ജനക്കൂട്ടത്തിൽ ചിലരാണ് ഈശോയുടെ പ്രബോധനം കേട്ട് മനസ്സിലാക്കാൻ സാധിക്കാത്തപ്പോൾ ഈശോയെ ഉപേക്ഷിച്ചു പോയിട്ടുള്ളത്. യോഹന്നാന്റെ സുവിശേഷം ആറാം അധ്യായത്തിൽ ഇങ്ങനെ ചിലരൊക്കെ ഈശോയെ വിട്ടുപോകുന്നതായി നമ്മൾ വായിച്ചു കേൾക്കുന്നുണ്ട്. രണ്ടാമതൊരു കൂട്ടം ലൂക്കായുടെ സുവിശേഷം പത്താം അധ്യായത്തിൽ പറയുന്ന ശിഷ്യന്മാരാണ്. എഴുപത് പേരെ പറ്റിയാണ് അവിടെ പരാമർശം. ഒരുപക്ഷെ നമ്മുടെ വീടുകളിൽ നമ്മൾ വായിക്കുന്ന പി ഒ സിയുടെ മലയാള പരിഭാഷാ ബൈബിളിൽ എഴുപത്തിരണ്ട് എന്നാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ എഴുപത് പേരാണോ എഴുപത്തിരണ്ട് പേരാണോ ഈശോയുടെ ശിഷ്യന്മാരായി ഉണ്ടായിരുന്നത്? ബൈബിളിൻ്റെ വിവിധങ്ങളായിട്ടുള്ള തർജ്ജമകളിൽ രണ്ട് രീതിയിലാണ് ഇതിൻ്റെ സംഖ്യ കൊടുത്തിരിക്കുന്നത്. എഴുപത് എന്ന് കൊടുത്തിരിക്കുന്ന ബൈബിളുകളുമുണ്ട്, എഴുപത്തിരണ്ട് എന്ന് കൊടുത്തിരിക്കുന്നതുമുണ്ട്. ഉൽപ്പത്തി പുസ്തകം പത്താം അധ്യായത്തിൽ ജനതകളുടെ ഉത്ഭവത്തെപ്പറ്റി സംസാരിക്കുന്നുണ്ട്. അവിടെ എഴുപത് പേരുടെ പേരാണ് ഹീബ്രു ബൈബിളിൽ കൊടുത്തിട്ടുള്ളത്. എന്നാൽ ഗ്രീക്ക് പരിഭാഷയിൽ അതിന് എഴുപത്തിരണ്ട് പേരുടെ പേരാണ് കൊടുത്തിരിക്കുന്നത്. സകല ജനതകളിലേക്കും ഈശോ സുവിശേഷം അറിയിക്കുവാനും ദൈവരാജ്യം സമീപിച്ചിരിക്കുന്നു എന്നുള്ളത് ഉദ്ഘോഷിക്കുവാനുമായി ശിഷ്യന്മാരെ അയക്കുമ്പോൾ എല്ലാ ജനതകളെയും സൂചിപ്പിക്കാൻ വേണ്ടിയാണ് ഈ എഴുപത് അല്ലെങ്കിൽ എഴുപത്തിരണ്ട് എന്നുള്ളത് ചേർത്തിരിക്കുന്നത്. എഴുപത് എന്നുള്ളതാണ് പിശിത്ത ബൈബിളിൽ സുറിയാനി പാരമ്പര്യത്തിൽ നമ്മൾ വിശ്വസിക്കുന്നത്, നമ്മൾ ഉപയോഗിക്കുന്നത്.
പഴയ നിയമത്തിൽ മറ്റു പല ഭാഗങ്ങളിലേക്കും നോക്കുമ്പോൾ എഴുപത് എന്നതാണ് കൂടുതൽ ശരിയാവാൻ സാധ്യത എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഉദാഹരണത്തിന് മോശ ജനങ്ങളിൽ നിന്ന് നേതാക്കന്മാരെ തിരഞ്ഞെടുക്കുമ്പോൾ എഴുപത് പേരെയാണ് തിരഞ്ഞെടുക്കുന്നത്. സംഖ്യയുടെ പുസ്തകത്തിലും പുറപ്പാട് പുസ്തകത്തിലുമൊക്കെ ഇതിൻ്റെ പരാമർശങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. ജനക്കൂട്ടത്തെ നയിക്കുവാനായി, അവരുടെ പരാതികൾ കേൾക്കുവാനായി, അവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുവാനായി എഴുപത് പേരെ തിരഞ്ഞെടുക്കുന്നത് നമ്മൾ വായിച്ചു കേൾക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എഴുപത് എന്ന സംഖ്യയാണ് കൂടുതൽ ശരിയാവാൻ സാധ്യത എന്ന് പണ്ഡിതരിൽ ചിലർ അഭിപ്രായപ്പെടുന്നുണ്ട്. ഏതായാലും ഈ എഴുപത് പേരെ ഈശോ അയക്കുമ്പോൾ വ്യക്തമായ നിർദ്ദേശങ്ങൾ ലൂക്കായുടെ സുവിശേഷം പത്താം അധ്യായത്തിൽ ഈശോ നൽകുന്നുണ്ട്. ലൂക്കായുടെ സുവിശേഷം പത്താം അധ്യായത്തിൽ മാത്രമാണ് സുവിശേഷങ്ങളിൽ ഇങ്ങനെ എഴുപത് പേരെ നമ്മൾ പ്രത്യേകമായി എടുത്തു കാണുന്നത്. അവർക്ക് ദൈവരാജ്യം പ്രഘോഷിക്കണമെന്നും രോഗികളെ സുഖപ്പെടുത്തണമെന്നുമുള്ള ഉദ്ദേശത്തോടെയാണ് ഈശോ അവരെ അയക്കുന്നത്. അവർ അയക്കപ്പെടുമ്പോൾ അവർക്കുണ്ടാവാൻ സാധ്യതയുള്ള ബുദ്ധിമുട്ടുകളെപ്പറ്റി ഈശോ കൃത്യമായ മുന്നറിയിപ്പ് അവർക്ക് നൽകുന്നുണ്ട്. ആ സന്ദർഭങ്ങളിൽ അവരെന്താണ് ചെയ്യേണ്ടത് എന്നുള്ള പ്രബോധനവും ഈശോ അവർക്ക് നൽകുന്നുണ്ട്. ഇത്തരത്തിൽ വ്യക്തമായ നിർദ്ദേശങ്ങളോടെയാണ് ഈ എഴുപത് ശിഷ്യന്മാരെയും ഈശോ അയക്കുന്നത്. ഈ എഴുപത് ശിഷ്യന്മാരുടെ തിരുനാൾ ശ്ലീഹാകാലം അവസാന വെള്ളിയാഴ്ച നമ്മൾ പ്രത്യേകമായി അനുസ്മരിക്കുന്നുണ്ട്. പ്രത്യേകം അവരെ അനുസ്മരിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. ഈ എഴുപത് പേർ സുവിശേഷങ്ങളിൽ മറ്റൊരിടത്തും പ്രത്യക്ഷപ്പെടുന്നില്ലെങ്കിലും എഴുപത് പേരിൽ ചിലരല്ലേ എന്ന് സംശയം തോന്നുന്ന ചിലരെ പറ്റിയെങ്കിലും സുവിശേഷങ്ങളിൽ നമുക്ക് കാണാൻ സാധിക്കും. ഉദാഹരണത്തിന് ഈശോയുടെ പരസ്യ ജീവിത സമയത്ത് ശ്ലീഹന്മാരിൽ ഒരാൾ ഈശോയുടെ അടുക്കൽ വന്ന് നമ്മുടെ കൂടെ ഇല്ലാത്ത ഒരാൾ പിശാചുക്കളെ പുറത്താക്കുന്നു, അവനെ ഞങ്ങൾ തടയട്ടെയോ എന്ന് ചോദിക്കുന്നുണ്ട്. അതൊരു പക്ഷേ ഈ എഴുപതിൽ പെടുന്ന ഒരാളായിരിക്കാം. അല്ലെങ്കിൽ പന്തക്കുസ്താ ദിനത്തിൽ നൂറ്റിയിരുപതോളം പേർ ശ്ലീഹന്മാരോടൊപ്പം ഒരുമിച്ച് പ്രാർത്ഥിച്ചിരുന്നു എന്ന് പറയുന്നു. ആ നൂറ്റി ഇരുപത് പേരിൽ എഴുപത് പേർ ഒരുപക്ഷെ ഈശോയുടെ ശിഷ്യന്മാരായിട്ടുള്ള ഇവരായിരിക്കാം. അതോടൊപ്പം യൂദാസ് സ്കറിയോത്തയ്ക്ക് പകരമായി മറ്റൊരു ശ്ലീഹായെ തിരഞ്ഞെടുക്കുമ്പോൾ മത്തിയാസിന് കുറി വീഴുന്നു. ആ ആ മത്തിയാസ് ഒരുപക്ഷെ ഈ എഴുപത് പേരിൽ ഒരാളായിരുന്നിരിക്കണം. അങ്ങനെ ഈശോടൊപ്പം ഉണ്ടായിരുന്ന ഈശോ അയച്ച വ്യക്തികളാണ് കർത്താവിൻ്റെ എഴുപത് ശിഷ്യന്മാർ. ഈ എഴുപത് ശിഷ്യന്മാരെ ശ്ലീഹാകാലം അവസാന വെള്ളിയാഴ്ച നമ്മൾ അനുസ്മരിക്കുമ്പോൾ അവരുടെ മാധ്യസ്ഥം തേടി പ്രാർത്ഥിക്കുകയും അതോടൊപ്പം നമ്മൾ ഓരോരുത്തരെയും ഈശോ അയക്കുമ്പോൾ നമ്മുടെ ജീവിതങ്ങളിലൂടെ ഈശോയുടെ സുവിശേഷത്തിന് സാക്ഷ്യം വഹിക്കുവാനും നമുക്ക് പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കാം. ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ.